Hi, ഞാൻ സരിക, സാർടെക് ലാബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഗൂഗിളിന്റെ ഏറ്റവും പുതിയ എ ഐ മോഡലായിട്ടുള്ള Gemini two point ഒനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ലോകത്ത് മാറ്റിമറിക്കാൻ പോകുന്ന ഗൂഗിളിന്റെ ഒരു വലിയ ചുവടുവയ്പ്പാണിത്. ഇന്നത്തെ വീഡിയോയിൽ Gemini two point O എന്താണ്, അതിന്റെ ലക്ഷ്യങ്ങൾ, സവിശേഷതകൾ, പിന്നെ ഇത് നമ്മളെ പോലെ സാധാരണക്കാർക്ക് എങ്ങനെ ഉപകാരപ്പെടുന്നു എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യം Gemini two point O എന്താണെന്ന് നോക്കാം. Gemini two point O എന്നത് Google DeepMind വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു മൾട്ടി മോഡൽ എ ഐ മോഡലാണ്. ഇതിനെ ടെക്സ്റ്റ്, ഇമേജുകൾ, വീഡിയോ, ശബ്ദം എന്നിവ ഒരുമിച്ച് മനസ്സിലാക്കാനും പ്രോസസ്സ് ചെയ്യാനും കഴിയും. എളുപ്പത്തിൽ പറഞ്ഞാൽ ഇതൊരു സൂപ്പർ ബുദ്ധിമാനായിട്ടുള്ള ഡിജിറ്റൽ അസിസ്റ്റന്റ് ആണ്. നിങ്ങളൊരു ചോദ്യം ചോദിച്ചാൽ, ഉദാഹരണത്തിന് സൂര്യഗ്രഹണം എങ്ങനെ സംഭവിക്കുന്നു എന്ന് നിങ്ങൾ ചോദിക്കുന്നു. അപ്പൊ Gemini two point O നിങ്ങൾക്കായി ഈ ടെക്സ്റ്റ് മാത്രമല്ല വീഡിയോയും ചിത്രങ്ങളും ഉപയോഗിച്ച് സൂര്യഗ്രഹണം എന്താണെന്ന് വിശദീകരിച്ചു തരും. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഓഡിയോ വോയിസ് ഉപയോഗിച്ച് ശബ്ദരൂപത്തിൽ നിങ്ങൾക്ക് ചോദ്യം ചോദിച്ചാൽ ഈ Gemini two point O അത് ശബ്ദരൂപത്തിൽ തന്നെ, ഓഡിയോ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് മറുപടി നൽകും. അടുത്തതായി നമുക്ക് Gemini two point ഒന്റെ ലക്ഷ്യം എന്താണെന്ന് നോക്കാം. ഗൂഗിളിന്റെ തന്നെ വാക്കുകൾ നമ്മൾ കടമെടുക്കുകയാണെങ്കിൽ Gemini two point പ്രധാന ലക്ഷ്യം മനുഷ്യരുടെ ജീവിതം എളുപ്പമാക്കുക എന്നുള്ളതാണ്. പഠനം എളുപ്പമാക്കുക, ജോലികൾ വേഗത്തിലാക്കുക, സൃഷ്ടിപരമായ നമ്മളെ ക്രിയേറ്റീവായിട്ടുള്ള ആശയങ്ങൾ വികസിപ്പിക്കാൻ സഹായിക്കുക, എന്ന് ഇതൊക്കെയാണ് ജെമിനിയുടെ ലക്ഷ്യങ്ങൾ. ശരി, അപ്പൊ Gemini two point ഒന്റെ പ്രധാന സവിശേഷതകൾ, അതിന്റെ കൂളസ്റ്റ് ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൾട്ടി മോഡൽ ശേഷി, multi model capability. Gemini two point O text മാത്രമല്ല, ചിത്രങ്ങളും വീഡിയോകളും ശബ്ദങ്ങളും ഒരുമിച്ച് മനസ്സിലാക്കും. ഉദാഹരണത്തിന് നിങ്ങളൊരു ചിത്രം അപ്ലോഡ് ചെയ്ത് ഇതെന്താണ് എന്ന് ചോദിച്ചാൽ അത് മറുപടി നൽകും. രണ്ടാമത്തേത് കോൺവെർസേഷണൽ ഇന്റലിജൻസ് ആണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഇത് മനുഷ്യനെ പോലെ മറുപടി നൽകും. അതായത് കൂടുതൽ വ്യക്തതയും സൗഹൃദപരവുമായ രീതിയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു അനുഭവമാണ് ഇത് തരുന്നത്. മൂന്നാമത്തേത് ഇത് തരുന്ന ഒരു ക്രിയേറ്റിവിറ്റി ബൂസ്റ്റ് ആണ്. Gemini two point O കഥകൾ എഴുതാനും ചിത്രങ്ങൾ സൃഷ്ടിക്കാനും നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ നൂതനമായിട്ടുള്ള ആശയങ്ങൾക്കുള്ള ഒരു മികച്ച കൂട്ടുകാരൻ തന്നെയാണ് ഈ Gemini two point O. നാലാമത്തേത് ഇതിന്റെ ഒരു റിയൽ ടൈം അസിസ്റ്റൻസ് ആണ്. പഠനത്തിനോ പ്രൊജക്റ്റിനോ എന്തിനും വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളായാലും ഇത് ഉടനടി മറുപടി നൽകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപദേശങ്ങൾ തരാൻ ഇത് മിടുക്കനാണ്. അത് മാത്രമല്ല, ഇത് തീരെ ടൈം ഡിലേ ഇല്ലാതെ റിയൽ ടൈം അസിസ്റ്റൻസ് ആണ് ഈ Gemini തരുന്നത്. ഇപ്പൊ ഇത്രയും കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു ചോദ്യമായിരിക്കും, നമ്മളെ പോലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഇത് ഉപകാരപ്പെടാൻ പോകുന്നത് എന്നുള്ളത്.
അപ്പോൾ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ Gemini two point പഠന വിഷയങ്ങളെ വിശദമായി മനസ്സിലാക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷയം മനസ്സിലാകുന്നില്ലെങ്കിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുകയും ഉദാഹരണങ്ങൾ നൽകുകയും ചെയ്യും. ഒരേ വിഷയം തന്നെ നിങ്ങൾക്ക് വിവിധ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനും ഈ ജെമിനിക്ക് സാധിക്കും. തീരെ മനസ്സിലാവാത്ത ഒരു കാര്യം ഒരു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ പറഞ്ഞു തരാൻ പറഞ്ഞാൽ ജെമിനി അങ്ങനെ തന്നെ പറഞ്ഞു തരും. ഇനി കലാപ്രേമികൾക്കും സൃഷ്ടിപരമായ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കും Gemini two point ഇപ്പോൾ ചിത്രങ്ങൾ വരയ്ക്കാൻ അല്ലെങ്കിൽ കഥകൾ എഴുതാനൊക്കെ ആശയങ്ങൾ തരും, അത് എഴുതാനും സഹായിക്കും. ഇനി ഡിജിറ്റൽ ടൂൾസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ പ്രൊഫഷണൽ പ്രൊജക്ടുകൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ ഇത് സഹായിക്കും. ദൈനംദിന ജീവിതം എളുപ്പമാക്കാനും Gemini two point സഹായിക്കും. ഉദാഹരണത്തിന് പാചകം ചെയ്യാനുള്ള റെസിപ്പി കണ്ടെത്താനും യാത്രാ പ്ലാനുകൾ തയ്യാറാക്കാനും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇത് സഹായിക്കും. ഇനി Gemini two point മനുഷ്യരുടെ ജീവിതത്തിലെ പല മേഖലകളിലും മാറ്റം കൊണ്ടുവരുന്നുണ്ട്. സോ Google Gemini two point കുറിച്ചുള്ള ഒരു ചെറിയ ധാരണ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വിവരം ഷെയർ ചെയ്യുക. പുതിയ ടെക് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ.